അസഭ്യം പറയുന്നവർക്ക് മറുപടി നൽകുന്നത് തുടരുമെന്ന് തന്നെയാണ് നടൻ വിനായകന്റെ നിലപാട്. സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെയും ഗായകൻ യേശുദാസിനെയും അധിക്ഷേപിച്ചതിനെ ന്യായീകരിക്കുകയാണ് വിനായകൻ. ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് വിനായകന്റെ ഈ ഒരു പരാമർശം. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് തന്നെയാണ് വിനായകൻ പറയുന്നത്. നേരത്തെ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ അടൂരിന്റെയും യേശുദാസിന്റെയും പേര് എടുത്തു പറഞ്ഞ് ഇവരുടെ ഫോട്ടോകൾ കൂടി പങ്കുവച്ചായിരുന്നു വിനായകന്റെ അധിക്ഷേപം. ശരീരത്തിൽ ഒന്നും തന്നെ അസഭ്യമായി ഇല്ല എന്ന് വിനായകൻ പറഞ്ഞു. ചാലയിലെ തൊഴിലാളികൾ തിയേറ്ററിലെ വാതിൽ പൊളിച്ച് സെക്സ് കാണാൻ ചലച്ചിത്രമേളയിൽ കയറിയെന്നും അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടിയാണ് ടിക്കറ്റ് ഏർപ്പെടുത്തിയതെന്നും അടൂർ പറഞ്ഞത് അസഭ്യമല്ലേ എന്നും വിനായകൻ ചോദിക്കുന്നു. ദളിതർക്കും സ്ത്രീകൾക്കും സിനിമയെടുക്കുവാൻ ഒന്നര കോടി രൂപ കൊടുത്താൽ അതിൽ നിന്നും കട്ടെടുക്കുമെന്ന് അടൂർ പറഞ്ഞാൽ അസഭ്യമല്ലേ? സംസ്കൃതത്തിൽ അസഭ്യം പറയുന്നവരോട് പച്ച മലയാളത്തിൽ തിരിച്ചു പറയുന്നത് അസഭ്യമാണെങ്കിൽ അത് തുടരുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് വിനായകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.